Hi friends, K L അമ്പത്തൊമ്പത് എ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് റോഡിൽ വാഹനം ഓ- ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാഹനം റിവേഴ്സ് എടുക്കാൻ പറയാറുണ്ട്. റിവേഴ്സ് എടുക്കുമ്പോൾ പല ആളുകൾക്കും എങ്ങനെയാണ് റിവേഴ്സ് എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അങ്ങനെ പരാജയപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പിറകോട്ടെടുക്കാൻ പറയുമ്പോൾ മറ്റു റോഡിലേക്ക് റിവേഴ്സ് എടുക്കേണ്ടത് എന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഹനം ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്തു. ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യമെന്ന് പറയുന്നത്, ഇത് ഇതൊരു ആൾട്ടോ വാഹനമാണ്. ഇതൊരു ആൾട്ടോ വാഹനമാണ്. അപ്പോൾ നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംഫർട്ടായ രീതി ഒരു കാൽമുട്ടിന്റെ ചെറിയൊരു അകൽച്ചയിൽ, ഏകദേശം ഒരു ഒരു കാല കാൽമുട്ടുമായിട്ട് ഏർ നമ്മളെ ഡാഷ്ബോർഡുമായിട്ട് ഈ ഒരു അകൽച്ചയിൽ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മിററാണ് പ്രധാനം. മിറർ എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് ഡോർ ലോക്ക് ഇതാ, ഫ്രണ്ട് ഡോർ ലോക്ക് ഇതാ ഇവിടെ ഇരുന്ന കാണുന്ന വിധത്തിൽ ഇതാ ഫ്രണ്ട് ഡോർ ലോക്ക് ബോഡിയും ഇതാ ബാക്ക് ബോഡിയും ഇതാ ഇതുപോലെ കാണുന്ന വിധത്തിലാണ് എന്ത് വേണ്ടത്, മിറർ സെറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഫ്രണ്ടിലത്തെ ഡോർ ലോക്കിന്റെ ആ താഴെ ഭാഗം കാണുന്ന വിധത്തിൽ ഏകദേശം സെറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലുള്ള ഗ്ലാസും, റൈറ്റ് സൈഡിലുള്ള ഗ്ലാസിന്റെ ഇതാ റൈറ്റ് സൈഡിലുള്ള ഗ്ലാസിന്റെ ദാ ഫ്രണ്ട് ഫ്രണ്ട് ഡോർ ലോക്കിന്റെ ദാ ഈ ഒരു ഭാഗം ഇങ്ങനെ കാണുന്ന വിധത്തിൽ താഴോട്ടായിട്ട് കാണുന്ന വിധത്തിൽ ദാ ഈ ഡോർ ലോക്കിന്റെ ഞാൻ കൈവച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഈ ഡോർ ലോക്കിന്റെ ഈ താഴെ ഭാഗം കാണുന്ന വിധത്തിലാണ് എന്ത് വേണ്ടത്, മിറർ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ദാ കറക്റ്റായിട്ട് ദാ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഫസ്റ്റ് ഗിയറിൽ ദാ ഞാനിവിടുന്ന് വാഹനം ദാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് സൈഡ് ഗ്ലാസ് നോക്കി മൂവ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ അങ്ങനെ വാഹനം മൂവ് ചെയ്തു, സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. അപ്പോൾ വാഹനം ഇങ്ങനെ ഫോർവേഡ് റോഡ് ടെസ്റ്റ് നടക്കുന്ന സമയത്ത് വാഹനം നിർത്താൻ ആവശ്യപ്പെടുക ചെയ്യുക. അങ്ങനെ നിർത്താൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ റിവ ഇടത് ലെഫ്റ്റ് സൈഡിൽ റോഡ് കാണുമ്പം അങ്ങോട്ടേക്ക് പിറകോട്ടേക്ക് വാഹനം ഓടിച്ചെടുക്കുകയാണ് വേണ്ടത്. പല ആളുകൾക്കും കൺഫ്യൂഷനാണ്, എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, ഏഹ് എങ്ങനെയാണ് വാഹനം റിവേഴ്സ് എടുക്കേണ്ടത്, എത്ര ദൂരത്ത് വെച്ചാണ് തിരിക്കേണ്ടത് എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ തേർഡ് ഗിയറിലോട്ട് മാറ്റി. അപ്പോൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം നമ്മളോട് നിർത്താൻ ആവശ്യപ്പെടുക ചെയ്യുക. ദാ നമ്മളിങ്ങനെ റോഡിൽ ദാ ഇടത് സൈഡിലോട്, ഇപ്പോൾ ഇവിടെ ഒരു റോഡുണ്ട്, അവിടെ ഒരു റോഡുണ്ട് ഇടത് ഭാഗത്തായിട്ട്. അപ്പോൾ നിങ്ങളോട് ഇപ്പോൾ ഇവിടുന്ന് ഇത്ര ദൂരത്തെന്ന് പറയുന്നത് അവിടുന്ന് റിവേഴ്സ് എടുക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ടു. വാഹനം എന്ത് ചെയ്തു, ദാ ഈ റോഡിലേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ദാ വാഹനം ഇവിടെ നിർത്തി.
അപ്പോൾ റിവേഴ്സ് എടുക്കാൻ പറഞ്ഞു. ഹസാർഡ് നമ്മൾ ഇട്ടു, ഹസാർഡ് ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടു. റിവേഴ്സ് എടുക്കാൻ പറഞ്ഞ വാഹനം നിങ്ങൾ മറന്നു പോകരുത്, പിറകിലേക്കാണ് നമ്മൾ റിവേഴ്സ് എടുക്കുന്നത്. അപ്പോൾ ഹസാർഡ് ഇടണം. അപ്പോൾ നമ്മൾ സെൻട്രൽ ഗ്ലാസ്സിൽ നോക്കുക, നമ്മൾ പിറകുന്ന വാഹനം വരുന്നുണ്ടോ സെൻട്രൽ ഗ്ലാസ്സിലാണ് നോക്കുക. സെൻട്രൽ ഗ്ലാസ്സിൽ നോക്കി വാഹനങ്ങളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതാ എവിടെയാണ് ഇതിൻ്റെ പോയിന്റ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇടത് ഭാഗത്തേക്ക് ഒരു റോഡ് കാണാൻ പറ്റുന്നുണ്ടാവും. അവിടെ കാടൊക്കെ ഉണ്ട്. ഒരുപക്ഷെ റോഡിൽ ടെസ്റ്റ് സമയത്ത് ഇങ്ങനെ കാടൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഐഡൻറ്റിറ്റി, അടയാളം എന്നുള്ളതാണ്. നിങ്ങൾ മിററിലേക്ക് നോക്കുക, ഇടത് ഭാഗത്തേക്ക് അങ്ങോട്ടേക്കാണ് റോഡുള്ളത്, ആ ഭാഗത്തേക്കാണ് എന്തുള്ളത്, ലെഫ്റ്റ് സൈഡാണ് റോഡുള്ളത്. അതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിക്കാൻ പറയുക. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്ലാസ്സിലേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് കാണാലോ റോഡിൻ്റെ ആ വ്യൂ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ഡോർ ലോക്ക് കാണുന്ന വിധത്തിലാണ് എന്ത് വേണ്ടത്, ഫ്രണ്ട് ഡോർ ലോക്കിൻ്റെ താഴ്ഭാഗം കാണുന്ന വിധത്തിലാണ് മിറർ സെറ്റ് ചെയ്യുക, കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇടത് ഭാഗത്തേക്കുള്ള റോഡും കാണാൻ പറ്റും. അപ്പോൾ ദാ പതുക്കെ ഞാൻ റിവേഴ്സ് പോയിരുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ആ റോഡിൻ്റെ മെറ്റൽ നമ്മളെ കണ്ണാടിയിൽ നിന്ന് മിസ്സാകുന്ന സമയത്ത്, എന്ന് വെച്ചാൽ ആ മണ്ണുള്ള ഭാഗം മിസ്സാകുന്ന സമയത്ത് നമ്മൾ ടേൺ ചെയ്യാൻ വേണ്ടേ. നിങ്ങൾക്കിപ്പം കാണാലോ, ദാ ഇങ്ങനെ പോകുമ്പം ലെഫ്റ്റ് സൈഡിലാടെ ഒരു ചെറിയ കോർണർ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ദാ കാണുന്നുണ്ടല്ലോ കണ്ണാടിയിൽ, ദാ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ദാ കണ്ണാടിയിൽ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ദാ ആ റോഡിൻ്റെ ആ മെറ്റല്, ദാ ദാ റോഡിൻ്റെ ആ മണ്ണിൻ്റെ ഭാഗം കഴിഞ്ഞു. മണ്ണിൻ്റെ ഭാഗം എന്തായി, നമ്മളെ കണ്ണാടിയിൽ നിന്ന് മിസ്സായി കഴിഞ്ഞു അല്ലേ, കാണാതായി കഴിഞ്ഞു. ആ റോഡിൻ്റെ മൺകൂനയുള്ള മണ്ണുള്ള ഭാഗം കാണാതായി. അതിനുശേഷം സ്റ്റിയറിംഗ് എന്ത് ചെയ്യുക, ഫുൾ ഇടത് ഭാഗത്തേക്ക് സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യുക. ആ കണ്ണാടിയിൽ നിന്ന് മിസ്സായി. ദാ എങ്ങോട്ടാണോ നോക്കുന്നത് ആ ഡയറക്ഷനിലേക്ക് സ്റ്റിയറിംഗ് ഫുൾ അങ്ങ് ഒടിച്ചു പിടിക്കുക. നിങ്ങൾ ഒന്നും നോക്കണ്ട, ഫുൾ അങ്ങ് ഒടിച്ചു പിടിക്കുക. ഒടിച്ചു പിടിച്ചതിന് ശേഷം ആ മിററിൽ തന്നെ നോക്കുക, ആ മിററിൽ തന്നെ നോക്കുക. സ്റ്റിയറിംഗ് ഫുൾ ടേൺ ചെയ്തു. വേണമെങ്കിൽ പതുക്കെ നിർത്തിയിട്ട് തന്നെ ചെയ്യുക. ആ അത് കാണാതായപ്പോൾ നിർത്തി ഫുൾ ടേൺ ചെയ്തങ്ങ് പിടിച്ചു. ദാ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്ലാസ്സിലേക്ക് തന്നെ നോക്കുക. അപ്പോൾ നമ്മൾ നോക്കുക, സ്പേസ് നോക്കുക. ദാ ആ ഭാഗത്ത് നമ്മളെ വണ്ടി തട്ടാൻ ഒരു ചാൻസും ഇല്ല, ഒരു ചാൻസും ഇല്ല. ദാ ഇഷ്ടംപോലെ സ്പേസ് ആടെ താറിൻ്റെ സ്പേസ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെ നോക്കുക, റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ്സിൽ നോക്കുക. അതേപോലെ ടേൺ ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ് നോക്കുക. റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ് നോക്കിയിട്ട് ദാ നമ്മൾ പിറകോട്ടേക്ക് പോവുക. പിറകോട്ടേക്ക് പോകുന്ന അവസരത്തിൽ ദാ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ദാ താറിലൂടെ തന്നെയാണ്, വളരെ ചെറിയ ഇടുങ്ങിയ റോഡാണ്. ദാ താറിലൂടെ തന്നെയാണ് നമ്മളെ വണ്ടി പോകുന്നത്. ദാ വണ്ടി ഏവറേജ് നേരെയായി. ദാ മുൻഭാഗത്തേക്ക് നോക്കി, റൈറ്റ് സൈഡിൽ നോക്കി, പിന്നീട് നേരെ മുന്നോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി എന്താവും, നേരെയാവും. നേരെയാകുന്ന സമയത്ത് വൺ ടു രണ്ട് റൗണ്ട് തിരിച്ച് നേരെയാക്കുക. രണ്ട് റൗണ്ട് തിരിച്ചിട്ട് നേരെയാക്കുക. അപ്പോൾ ഹസാർഡ് ലൈറ്റ് നമ്മൾ പിറകോട്ട് എടുക്കുകയെന്ന് ലെഫ്റ്റ് സൈഡിലുള്ള മിററിലേക്ക് ഞാൻ നോക്കി, ലെഫ്റ്റ് സൈഡിലുള്ള മിറർ നോക്കി. ദാ ഇപ്പോൾ എൻ്റെ കണ്ണാടിയിൽ ദാ താറിൻ്റെ ആ ഭാഗം ഭാഗം കണ്ണാടിയിൽ മിസ്സായി. ദാ താറിൻ്റെ നേരെ ദാ താറിന് കണക്കായിട്ട് ദാ താറ് തുടങ്ങുന്ന അങ്ങോട്ടുള്ള റോഡിൻ്റെ താറ് തുടങ്ങുന്നത് കണ്ണാടിയിൽ കിട്ടിക്കഴിഞ്ഞു. അവിടെ വെച്ചിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് ഫുൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്തു, ലോക്ക് ചെയ്തങ്ങ് പിടിച്ചു. ഫുൾ ലോക്ക് ചെയ്ത് പിടിച്ച് ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കാണ് നോക്കുന്നത്. ലെഫ്റ്റ് സൈഡിലുള്ള ഗ്ലാസ്സിലാണ് നോക്കുന്നത്. ഒന്നുമില്ല, തട്ടാനൊന്നുമില്ല, ഒരു കാരണവശാലും തട്ടൂല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ്സിലേക്ക് നോക്കി തുടങ്ങി. ഇനി എൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്കാണ് ഞാൻ നോക്കുന്നത്. ദാ നേരെയായി എന്ന് കണ്ട വണ്ടി രണ്ട് റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ച് ഞാൻ എന്ത് ചെയ്തു, നേരെയാക്കി. നേരെയായ വണ്ടി നേരെയായതിനു ശേഷം നിങ്ങളോട് റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ ആണ് ഇനി ടേൺ ചെയ്യാൻ പറയുക. അങ്ങനെയാണെങ്കിൽ ദാ ഫസ്റ്റ് ഗിയറിൽ നിങ്ങൾ ആദ്യം ഇടുക, ഹസാർഡ് ഓഫ് ചെയ്യുക. റൈറ്റിലോട്ടാണ് പോകുന്നതെന്ന് പറയുന്നത് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ പതുക്കെ ക്ലച്ചിലുള്ള മൂവ്മെൻ്റ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ വളരെ പതുക്കെ നിങ്ങൾ എച്ചൊക്കെ എടുക്കുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മൂവ് ചെയ്യുന്ന പോലെ വളരെ പതുക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് രണ്ട് സൈഡും കാണാൻ പറ്റുന്നില്ല. വലത് ഭാഗത്തുള്ള വണ്ടി കാണാൻ പറ്റുന്നില്ല, ഇടത് ഭാഗത്ത് കാടായതുകൊണ്ട് ഇങ്ങോട്ടും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ വലത് ഭാഗത്ത് ഇതാ റോഡിൽ കാണാൻ പറ്റുന്ന ഭാഗത്തിന് വണ്ടി നിർത്തി. നിർത്തിയതിന് ശേഷം റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു റൗണ്ട് സ്റ്റിയറിങ് തിരിക്കുക. ദാ ഒരു റൗണ്ട് സ്റ്റിയറിങ് തിരിച്ചു. ഫുള്ളായി തിരിച്ചേക്കരുത്. ഫുള്ള് തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റൈറ്റ് സൈഡിലേക്കാണ് വണ്ടി പോവുക. നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു റൗണ്ട് തിരിച്ചു. അതിനുശേഷം വീണ്ടും പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് പതുക്കെ റിലീസ് ചെയ്തു. റൈറ്റ് സൈഡിലേക്ക് ശരിക്കും നോക്കി, ലെഫ്റ്റ് സൈഡിലും വണ്ടിയില്ല. ദാ ബാക്കി ഇനി പോയിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് വാഹനം പതുക്കെ മുന്നോട്ടെടുക്കുന്ന സമയത്ത് ദാ ചെറുതായിട്ട് സ്റ്റിയറിങ് കുറച്ചുകൂടെ തിരിച്ച് വണ്ടിയുടെ മുഖം നേരെ വരുമ്പോൾ ദാ വീണ്ടും അതിനെ എന്ത് ചെയ്തു, ദാ രണ്ട് റൗണ്ട് തിരിച്ചിട്ട് നേരെയാക്കി. ദാ ആ ഒടിച്ച സ്റ്റിയറിങ് നമ്മൾ നേരെയാക്കി. അങ്ങനെ ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്തു, സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. അപ്പോൾ ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റിവേഴ്സ് എടുക്കാൻ പറഞ്ഞാൽ പാനിക് ആവാതെ വളരെ കൂളായിട്ട് നിങ്ങൾ ഇതുപോലെ റിവേഴ്സ് എടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുക, ശ്രമിക്കുക. വാഹനം നിർത്താൻ പറയുമ്പോൾ തന്നെ നിങ്ങളെ ലെഫ്റ്റ് സൈഡിലുള്ള റോഡ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഹസാർഡ് ലൈറ്റ് ഇട്ട് കൊടുക്കുക. എന്തിനാണ് ഹസാർഡ് ഇടുന്നത്? പിറകിൽ വരുന്നവർക്ക് നിങ്ങൾ പിറകോട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് കൂടിയാണ്. അങ്ങനെ പതുക്കെ നിങ്ങളെ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്ലാസ്സിൽ നോക്കി ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് വാഹനം പിറകോട്ട് അഥവാ റിവേഴ്സ് എടുക്കാൻ പറ്റും, ഒരു റോഡിലേക്ക് റിവേഴ്സ് എടുക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.